നമസ്കാരം, സുമിയാണ്. Malawi Diary-യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അരുണേട്ടനില്ല കേട്ടോ. ഞാനൊരു വർക്കിംഗ് ഡേയിൽ നമ്മുടെ സ്കൂളിൻ്റെ അങ്ങോട്ട് പോവാണ്. വില്ലേജിലെ ആൾക്കാരൊക്കെ കട്ടയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എത്രത്തോളം ശരിയാണ്, അവരെത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഫയറിങ് വർക്കൊക്കെ കഴിഞ്ഞു. അതായത് ഇപ്പോൾ കട്ട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചുടണമല്ലോ, ചുട്ട കട്ടയാണല്ലോ നമ്മൾ ഉപയോഗിക്കുക. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇവർ ഈ കഴുതവണ്ടിയിലും കാളവണ്ടിയിലൊക്കെ കട്ട എത്തിക്കാന്നാണ് നമുക്ക് ആദ്യം പ്രോമിസ് തന്നിട്ടുണ്ടായിരുന്നത് വില്ലേജിലത്തെ ആൾക്കാർ. അതായത് നമ്മളൊരു സ്കൂള് അവിടെ സ്റ്റാർട്ട് ഉണ്ടാക്കാം നമ്മൾ പ്രോമിസ് കൊടുത്തപ്പോൾ അവരിങ്ങോട്ട് പ്രോമിസ് ചെയ്തത് അവർ കട്ട അറേഞ്ച് ചെയ്തോളാം എന്നുള്ളതായിരുന്നു. കട്ടേനെ പറ്റി പേടിക്കുകയേ വേണ്ട എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പതുക്കെ, എന്താ പറയുക, സ്ലോ ആയിട്ടാണ് എല്ലാ പണിയും നടക്കുന്നത്. എന്താ പറയുക, അപ്പോൾ പല പല വില്ലേജുകളിലാണല്ലോ ഈ കട്ട കൊണ്ടുവരുന്നത്. അത് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഈ കാളവണ്ടിയിലും കഴുതവണ്ടിയിലൊക്കെ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക് ആണെന്നാണ് അവർ പറയണത്. അപ്പം ഞാനും അരുണേട്ടനും പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇവർ കട്ട റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് എല്ലാ അത്യാവശ്യം വേണ്ട ഒരു ക്വാണ്ടിറ്റിയിൽ ഇവർ കട്ട റെഡിയാക്കിയിട്ടുണ്ടെങ്കിലും നമുക്കൊരു വണ്ടി അറേഞ്ച് ചെയ്യാം. ഒരു 10 ടണ്ണറോ 5 ടണ്ണറോ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് അതിൽ കട്ട കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലാതെ ഇവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി പെട്ടെന്ന് കഴിയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു വണ്ടി നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ, വണ്ടി അറേഞ്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്ക് പോയി വില്ലേജിൽ പോയി കട്ടകളൊക്കെ കാണണം, നല്ലതാണോ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ കാണണം. അപ്പം അതിന് വേണ്ടി ഞാനിന്ന് വില്ലേജിൽ പോവാണ്. അപ്പം ഇനി ബാക്കി നമുക്ക് സ്കൂളിലും വില്ലേജിലൊക്കെ എത്തിയിട്ട് കാണാം കേട്ടോ.
ഇപ്പം നമ്മൾ കട്ട എടുക്കുന്ന വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് എല്ലായിടം വരണ്ട് കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് പച്ചപ്പൊക്കെ മാറിയിട്ട് ഒരു ഉണങ്ങിയൊരവസ്ഥയിലായിട്ടുണ്ട്. കാരണം ഇപ്പം നല്ല വേനലാണ്. ആൾക്കാർ കട്ടയൊക്കെ ഉണ്ടാക്കിയത് നമുക്ക് സൈഡിൽ കാണാൻ പറ്റും കേട്ടോ.
അങ്ങനെ ഞാൻ നമ്മുടെ ഗ്രാമത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ 2-3 വില്ലേജുകളിൽ നിന്നാണ് ഇപ്പോൾ കട്ട എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വില്ലേജിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഓൾറെഡി 2 ട്രിപ്പ് കട്ട നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ടോ. ഓരോ ട്രിപ്പിലും 2000 കട്ട വെച്ചിട്ടാണ് ഈ വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. അത്ര കൊള്ളാനുള്ള, അതായത് 2000 കട്ട കൊള്ളാനുള്ള വണ്ടിയെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ, ഞാൻ കാണിച്ചു തരാം വണ്ടിയൊക്കെ. അപ്പം 2 ട്രിപ്പ് ഇന്നലെ കൊണ്ടുപോയി. ഇന്നിപ്പോൾ രാവിലെ ഇവർ ഒരു ട്രിപ്പ് കൊണ്ടുപോയി. ഇതിപ്പോൾ നാലാമത്തെ ട്രിപ്പാണ്, ടോട്ടൽ നാലാമത്തെ ട്രിപ്പാണ്. അപ്പോൾ കട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പകുതി കട്ട കെട്ടിക്കഴിഞ്ഞു കേട്ടോ. അതുണ്ട് പന്നിയൊക്കെ ഇതിൽ, ഇത് ഇവിടെ വളർത്തണ പന്നി കേട്ടോ. എല്ലാ വീടുകളിലും പന്നി വളർത്തലുണ്ട്, ആട് വളർത്തൽ, പിന്നെ പശു, പശു അല്ല മൂരി, പിന്നെന്താ കോഴി, അങ്ങനത്തെ ഓരോ കൃഷികളൊക്കെ ഇവർക്ക് ഉണ്ട് കേട്ടോ. ചില ചില ആൾക്കാർക്ക് ഉണ്ട്. ഇവിടെ ഈ പശുവിനും ആടിനും ഒക്കെ കഴിക്കാനുള്ള പുല്ലൊന്നും അധികമില്ല, കാരണം ഇപ്പൊ ഡ്രൈ സീസൺ ആണല്ലോ, അതുകൊണ്ട് പുല്ല് കുറവാണ്. എന്നാലും എല്ലാവരും എല്ലാത്തിനും വളർത്തുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ജീവിതമാർഗം കണ്ടെത്തുകയാണ് ഇവര്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പൊ നാലാമത്തെ ട്രിപ്പാണ് കട്ടെടുത്തോണ്ടിരിക്കുന്നത്.
അങ്ങനെ ഓരോ ട്രിപ്പ് അനുസരിച്ച് ട്രിപ്പ് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോവാണ്. ഈ എല്ലാ വില്ലേജും നമ്മുടെ സ്കൂളിൽ നിന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വന്നപ്പോഴേക്ക് മനസ്സിലായത് ഓരോ വില്ലേജും ഒരുപാട് ദൂരമാണ്. ഇതൊക്കെ നമ്മൾ ഈ കാളവണ്ടിയിലും കഴുതവണ്ടിയിലൊക്കെ കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും കൊണ്ട് കഴിയൂല, നമ്മുടെ സ്കൂളിൻ്റെ പണിയൊട്ട് തീരൂല. അപ്പോൾ നമ്മളെന്തായാലും ട്രക്ക് അറേഞ്ച് ചെയ്ത്, ട്രക്കല്ല ടെൻഡനറോ ആണോ 5 ടണ്ണറോ ആണോ എനിക്കറിയില്ല. എന്തായാലും ഒരു വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആൾക്കാരവിടെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവർ ലോഡ് ചെയ്യണത് കാണാം. ഇതാണ് നമ്മൾ വിളിച്ചിട്ടുള്ള വണ്ടി. ഇതിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പകുതിയോളം കട്ടപ്പ കയറ്റി കഴിഞ്ഞു, കണ്ടില്ലേ? പകുതിയോളം കയറ്റി കഴിഞ്ഞു, ഇനിയുണ്ട് കയറ്റാൻ. അപ്പോൾ 2000 കട്ടയാണ് കേട്ടോ ഓരോ ട്രിപ്പിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക. അത്രയാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, കട്ടയൊക്കെ ഇവിടെ ചുടുകട്ടയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് കേട്ടോ ഇവര് കട്ടയൊക്കെ എത്തിക്കാൻ നേരം വൈകിയത്. കട്ട എത്തിക്കാൻ നേരം വൈകിയ 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് ഈ വേനലാവേണ്ട, അതായത് മഴ, അവരുടെ കൃഷികളൊക്കെ കൃഷി ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഭയങ്കര കാറ്റാണ്. അപ്പം ഞാൻ പറയണത് ഡിസ്റ്റർബൻസ് ഉണ്ടാവും കാറ്റിന്, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പം കൃഷി ഹാർവെസ്റ്റ് ചെയ്യണ ഒരു സമയത്തായിരുന്നു നമ്മളിത് പ്ലാൻ ചെയ്തിരുന്നത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഹാർവെസ്റ്റിംഗ് ടൈം ആയതുകൊണ്ട് ആൾക്കാർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷമാണ് അവർ കട്ട ഉണ്ടാക്കാൻ തുടങ്ങിയത്. കട്ട ഉണ്ടാക്കി കഴിഞ്ഞ് ഇപ്പോൾ കട്ടയെല്ലാം ചുട്ട് കഴിഞ്ഞു കേട്ടോ. ചുടുകട്ടയെ നമുക്ക് ഇതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്കിന് ഈ ഒരു സമയമായി. പിന്നെ ഹോസ്കട്ടിലൊന്നും സ്കൂളിലേക്ക് എത്തിക്കാൻ പറ്റില്ല, കാരണം അത് അത്രയും ദൂരമുണ്ട്. ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവണം എത്രത്തോളം ദൂരമുണ്ട് ഇതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ചേട്ടന്മാരൊക്കെ കട്ടയൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വരാൻ തന്നെ കുറേ സമയം എടുത്തിട്ട് ഇപ്പോഴും പല ആൾക്കാർക്കത് മനസ്സിലായിട്ടില്ല ഈ സ്കൂളിൻ്റെ ആവശ്യകത എന്താണ്, പഠിത്തത്തിൻ്റെ ആവശ്യകത എന്താണെന്നൊന്നും ഇവർക്കിപ്പോൾ മനസ്സിലാകാത്ത കുറേ അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. പക്ഷെ എന്നാലും മനസ്സിലായ ആൾക്കാരെ കൊണ്ട് നമ്മളിപ്പോൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണ്. അത് ഇവരാദ്യം നമുക്ക് പ്രോമിസ് തന്നതും എന്താണ്, ഇവർ കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളിലേക്ക് എത്തിക്കാന്നുള്ളതായിരുന്നു. ഞങ്ങൾ കട്ട എത്തിക്കാന്ന് ഇവർ പ്രോമിസ് തന്നെ കൊണ്ടാട്ടോ നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഇത് സ്കൂളിലേക്ക് ഭയങ്കര ദൂരം, ഇവരെ കഷ്ടപ്പാടൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഇപ്പം എത്തൂല, കട്ടയൊന്നും ഇപ്പം എത്തൂല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വണ്ടി അറേഞ്ച് ചെയ്യാം, നിങ്ങൾ കട്ടൊന്ന് ശരിയാക്കി തന്നാൽ മതിയെന്ന്. അങ്ങനെ ഇവരെല്ലാവരും കട്ടയൊക്കെ റെഡിയാക്കി തന്നു. ഇപ്പം നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്തു. ഇതിപ്പോൾ നാലാമത്തെ ട്രിപ്പാണ് കേട്ടോ. ഇനി പതിയെ പതിയെ നമ്മുടെ സ്കൂളിൻ്റെ പണിയൊക്കെ ചടപടയാർന്ന് തുടങ്ങും. അപ്പോൾ മാക്സിമം കട്ട എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രിക്ലേഴ്സിനൊക്കെ വിളിച്ചിട്ട് ഓരോ ഭാഗങ്ങൾ കെട്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ്റെ 2 ഭാഗം ഓൾറെഡി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇനി കെട്ടാനുള്ള കട്ടയാണ്. അപ്പോൾ 4 ട്രിപ്പ് എന്ന് പറയുമ്പോൾ 4 2 8 8000 കട്ടപ്പോൾ ഈ ഒരു ട്രിപ്പും കൂടെ സ്കൂളിലെത്തിയാൽ 8000 കട്ട നമ്മുടെ സ്കൂളിലെത്തും കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നത്. കുറേ വലിച്ചു നീട്ടുന്നൊന്നും വിചാരിക്കില്ല. നമ്മളെല്ലാം പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഓരോ വില്ലേജിനും ഇത്ര എണ്ണം കട്ട ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വില്ലേജിൽ ഉണ്ടാക്കിയിട്ടുള്ള കട്ടയാണ്. നല്ല കട്ടകൾ മാത്രമാണ് കേട്ടോ ലോഡ് ചെയ്യുന്നത്. നല്ലതല്ലാത്ത കട്ടകൾ കണ്ടോ, ഇതൊക്കെ കേടുവന്ന കട്ടകളാണ്. ഇതൊക്കെ ഇവർ വേറെ മാറ്റിയിടുന്നുണ്ട്. കണ്ടോ, നല്ല കട്ടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കണ്ടോ. എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് സ്കൂൾ കമ്മിറ്റി ഉണ്ട്, സെക്രട്ടറിയും അതിൻ്റെ കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അവരൊക്കെ അതിന്റെ നേതൃത്വം വഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കട്ടകൾ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഗ്രാമമാണ് കേട്ടോ. വലിയ വലിയ മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ട, അങ്ങ് ദൂരെ ഉണ്ട് മരങ്ങളൊക്കെ, മാവുണ്ട്. ഇതൊക്കെ ഈ പുകയില ഉണക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാനുള്ള, എന്താ പറയുക, ഷെഡ് ഉണ്ടാക്കാനുള്ള മരങ്ങൾ നാട്ടിയേക്കാണ്. ആയിട്ടില്ല, പുകയിലൊന്നും ഇവർ നടാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ മഴയായി. ഡിസംബറിലാണ് ട്ടോ ഇവിടെ മഴ. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ കൃഷിയായി. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഓരോ ഹാർവെസ്റ്റിംഗ് പരിപാടിയിലേക്കും അങ്ങനത്തെ ഓരോ പരിപാടിയിലേക്കൊക്കെ പോകും. രസമുണ്ട് കേട്ടോ ഇവിടെ. നല്ല കാറ്റാണ് ഇവിടെ. എല്ലാ വീട്ടിലും ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വന്നതിൽ കണ്ടതാണ്, എല്ലാ വീട്ടിലും ഈ ഒരു ബോഗൻവില്ല് ചെടി ഉണ്ട് കേട്ടോ. ഒരുപാട് പൂക്കൾ നിറഞ്ഞിട്ടുള്ള ബോഗൻവില്ല് ചെടി. ഇതിന് എനിക്ക് തോന്നുന്നു അധികം വെള്ളം വേണ്ടാന്ന്, അതുകൊണ്ടായിരിക്കും ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കണത്. അല്ലേ, എന്താ അതിൻ്റെ ഭംഗി. ഇവിടുത്തെ വീടുകൾ കണ്ടോ, ചെറിയ ചെറിയ വീടുകളാണ്. പുല്ലൊക്കെ മേഞ്ഞിട്ടുള്ള കുഞ്ഞു വീടാണ്. ഈ വീടിന് ചെറിയൊരു വരാന്തയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, കുഞ്ഞു വരാന്തയുണ്ട്. പിന്നെ പുല്ലുകൊണ്ട് മേഞ്ഞിട്ടുള്ള ഇതിൻ്റെ ജനൽ കണ്ടില്ലേ, പുല്ലുകൊണ്ട് വെച്ചിട്ടുള്ള ജനലാണ് കണ്ടോ. ഇങ്ങനത്തെ വീടുകളാണ് ഇവിടെ ഉള്ളത്. അതാണ് നമ്മുടെ സ്കൂളിൻ്റെ കമ്മിറ്റിക്കാർ, അവർ അതിനെ പറ്റിയുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിക്കുകയാണ് എത്ര വില്ലേജിൽ കട്ടയൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇന്നലെ കമ്പു എന്തൊരു പേര് പറഞ്ഞു, ആ ഒരു വില്ലേജിൽ നിന്ന് 2 ട്രിപ്പ് അടിച്ചു. ഇത് ജോസി എന്ന് പറയുന്ന വില്ലേജ് ആട്ടോ. അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ കട്ട എടുത്തുകൊണ്ടിരിക്കുന്നത്. 2 വില്ലേജസ് റിമൈൻ. 4 വില്ലേജിൽ നിന്നാട്ടോ നമ്മൾ എടുക്കാൻ വന്നപ്പോൾ ഇനി 2 വില്ലേജിലും കൂടെ കട്ടയുണ്ട്, അതും കൂടി എടുക്കണം. ഇത് ഇവിടുത്തെ വയസ്സായിട്ടുള്ള ഒരാളാണ് ട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. പലതിലും കമൻറ്റ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ വയസ്സായിട്ടുള്ള ആൾക്കാരൊന്നും ഇല്ല, ആരും ഇതിനെ കണ്ടിട്ടില്ലല്ലോ എന്ന്. കണ്ടോ, ഇവർക്കൊക്കെ നല്ല പ്രായം ഉണ്ടാവും കേട്ടോ. അധ്വാനം കൊണ്ടാണ് ഇവരൊക്കെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നത്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങൾ ഓണപ്പരിപാടി വില്ലേജിൽ ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ എന്നുള്ളത്. നമ്മളെ ഗ്രാമത്തിൽ ഓണപ്പരിപാടി നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ തിരുവോണത്തിന് അന്ന് നമ്മൾ ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. നമ്മുടെ വില്ലേജിൽ പൊണേല വില്ലേജിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പൊണേല വില്ലേജിൽ ഈ ആഴ്ച, അതായത് ഈ ശനി ഞായറും 14ഉം 15ഉം ശനി ഞായറും അവർക്ക് അവിടെ വേറെ പരിപാടിയുണ്ട്. പരിപാടി എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണെന്നറിയാം താമസിക്കുക. എന്തോ ഒരു വില്ലേജ് എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സ് ആയിരിക്കും, ഇങ്ങനെ എല്ലാ ബന്ധത്തിലുള്ള ആൾക്കാരായിരിക്കും ഒരു വില്ലേജിലുണ്ടാവുക. അപ്പോൾ ആ വില്ലേജിലുള്ള ഓരോ വില്ലേജുകാർക്കും വർഷത്തിലൊരു ദിവസം ഈ ശവക്കല്ലറകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ഫങ്ഷൻ ഉണ്ട്. അതായത് ചിലപ്പം അവരുടെ റിലേറ്റീവ്സ് മക്കളെ കല്യാണം കഴിച്ച് വിട്ടവരോ അവരൊക്കെ പല പല സ്ഥലത്തായിരിക്കും. അവരെല്ലാവരും വന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് മീറ്റിങ്ങൊക്കെ കൂടി ഫാമിലി കാര്യങ്ങളൊക്കെ ചർച്ചയൊക്കെ ചെയ്തിട്ട് ഇവർക്കൊരു ഒരു വില്ലേജിന് ഒരു ശവപ്പറമ്പ് എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, എന്താ പറയുക, ശവസംസ്കാരം നടത്തുന്ന സ്ഥലം, അങ്ങനത്തെ ഉണ്ട്. ഓരോ വില്ലേജിനും ഓരോന്നാണ്. അപ്പം അവർക്ക് വർഷത്തിലൊരിക്കൽ അവിടെ വന്നിട്ട് ഇങ്ങനെ ശവക്കല്ലറകൾ ഒക്കെ ഉണ്ടാക്കണം. എല്ലാ വർഷവും അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. അതായത് 2 ദിവസമായിട്ടാണ് നടക്കുക. ഒരു ദിവസത്തെ ആ ശവക്കല്ലറേൻ്റെ പരിപാടികളും രണ്ടാമത്തെ ദിവസം ഫാമിലി മീറ്റിംഗ് ആണ്. അതായത് റീസെൻ്റായിട്ട് മരിച്ചു പോയിട്ടുള്ള അവരുടെ ഫാമിലിയിൽ അവരുടെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ആർക്കൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അവരുടെ എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു ദിവസമാണ് രണ്ടാമത്തെ ദിവസം. അങ്ങനെ 2 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഈ 14ഉം 15ഉം ഈ നമ്മുടെ പൊണയിലെ വില്ലേജ് ഉണ്ടല്ലോ, അവിടുത്തെ തംസ്റ്റോം നിർമ്മിക്കാന്നാട്ടോ അവർ പറയുക. ആ ഒരു ഫംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തിരുവോണത്തിൻ്റെ അന്ന് അവിടെ ഓണപ്പരിപാടി നടത്താൻ പറ്റില്ല. കാരണം അവരെല്ലാവരും ആ ഒരു ഫംഗ്ഷനിലായിരിക്കും. അതുകൊണ്ട് ആർക്കും ഇങ്ങനത്തെ നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മുടെ കൂടെ എന്നല്ല വേറെ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അവർ ശവപ്പറമ്പിൽ പോകും, അവിടെ പണികളും കാര്യങ്ങളും എന്തൊക്കെയൊക്കെയോ ആണ് അവിടെ. അതുകൊണ്ട് ഈ തിരുവോണത്തിന് നമുക്ക് ഓണം നടത്താൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഈ തിരുവോണത്തിന് നടത്തിയില്ലെങ്കിലും അടുത്ത ആഴ്ച അതിൻ്റെ തൊട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ഞായറാഴ്ച വരില്ല, ആ ഞായറാഴ്ച ഞങ്ങൾ ഓണം നടത്തും. അടിപൊളിയായിട്ട് ഓണസദ്യയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും ഓണപ്പരിപാടി ഓണസദ്യ ഒക്കെ ഇവിടെ നടത്തും കേട്ടോ. അപ്പോൾ കുറച്ചൊരു ടൈം എടുത്താലും, അതായത് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഇടയിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ അത്യാവശ്യം നല്ല കട്ടകൾ തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു വില്ലേജിലെ ആൾക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. നന്നായിട്ട് ഫയർ ചെയ്തിട്ട് ചുടുകട്ട ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കട്ടകൾ തന്നെയാണ്. ഇനി ഇതൊക്കെ ഇവിടുത്തേത് കഴിഞ്ഞിട്ട് വേണം സ്കൂളിൽ പോയി നോക്കാൻ, എത്രത്തോളം കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ എത്ര എവിടെയാണ് ഇവർ ഇട്ടേക്കുന്നതെന്നൊക്കെ പോയി നോക്കണം. അപ്പോൾ ഇത് ഓരോരുത്തരായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കട്ടകളൊക്കെ. കുഴപ്പമില്ല, നല്ല കട്ടകൾ തന്നെയാണ് കേട്ടോ ഈ വില്ലേജിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഭയങ്കര കാറ്റാട്ടോ ഇവിടെ, പൊടിക്കാറ്റാണ് ഇവിടെ. ചേട്ടന്മാരെല്ലാവരും എന്തായാലും കട്ടയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഫുള്ള് കട്ട, ഈ ഒരു ഫുള്ളും നമ്മുടെ സ്കൂളിലേക്കുള്ളതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു 2 ട്രിപ്പോ 3 ട്രിപ്പോ ഒക്കെ ഇവിടെ തന്നെ അടിക്കേണ്ടി വരും. ഒരു ട്രിപ്പിന് 25,000 മലാവി കോച്ചാണ് കേട്ടോ ഇവർ പറയുന്നത്. 25,000 മലാവി കോച്ച് എത്രയാന്നുള്ളത് ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്തിട്ട് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഓരോ ട്രിപ്പിന് 25,000 മലാവി കോച്ചാണ്. അത് ഡിസ്റ്റൻസ് അനുസരിച്ചിട്ടാണ് ഇവർ പറയുക, എത്രയാണോ ഡിസ്റ്റൻസ് ഉള്ളത് അനുസരിച്ച് പറയും. ഇപ്പോൾ ഇതിലും വലിയ കൂടുതൽ ഡിസ്റ്റൻസിലാണെങ്കിൽ അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വീണ്ടും കൂടും കേട്ടോ. ഇവിടെ ഈ സാധാരണക്കാരായ ആൾക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഈ ട്രാൻസ്പോർട്ടിൻ്റെ കാര്യമാണ്. കാരണം ഓരോ ദിവസം ഡിവാലുവേഷൻ വരികയാണ് മലാവി കോച്ചയ്ക്ക്. അതിനനുസരിച്ചിട്ട് പെട്രോളിൻ്റെ വിലയിലും ഡീസലിൻ്റെ വിലയിലും ഒക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു വണ്ടി വിളിച്ച് എന്തെങ്കിലും സാധനം കൊണ്ടുപോകണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് വേറെ ദൂര സ്ഥലത്തേക്ക് പോകണമെങ്കിലോ ഒക്കെ ഭയങ്കര ട്രാൻസ്പോർട്ടേഷൻ ചാർജാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട ഒരു ട്രിപ്പ് കൊണ്ടുപോകാൻ 25,000 മലാവി കോച്ചയാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിചാരിച്ചു പിന്നെ നമ്മളിത് എന്താ പറയുക, ഹോസ്കോട്ടൊക്കെ വിളിച്ച് ഹോസ്കോട്ട് ഈ കഴുതവണ്ടിയും കാളവണ്ടിയൊക്കെ പതുക്കെ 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 വരും. ഈ കഴുതവണ്ടിയും കാളവണ്ടിയൊക്കെ പോകുമ്പോൾ അതിലുള്ള കഴുതകളെയും കാളകളെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം തോന്നും കേട്ടോ. വലിയ ആരോഗ്യമൊന്നും ഇല്ലാതെ പതിയെ പതിയെ നടന്ന് നടന്ന് ആക്കം പോലെ ആയിരിക്കും അവർ അവിടെ എത്തുക. അപ്പോൾ ഇതിലിപ്പോൾ 2000 കട്ട കൊണ്ടുപോയിട്ട് തന്നെ ഇപ്പോൾ ഇത് 4ാമത്തെ ട്രിപ്പാണ്. അപ്പം ഈ കഴുതവണ്ടിയിലും കാളവണ്ടിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൽ ഇച്ചിരി കട്ടേ കൊള്ളത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ദിവസം എടുക്കും എത്താൻ, ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ കുറേ റിസ്ക് ഫാക്ടറൊക്കെ നമ്മുടെ ഈ ഒരു ഓരോ പ്രൊജക്റ്റിലുണ്ട്. ഇപ്പോൾ സ്കൂളിൻ്റെ മാത്രമല്ല, എന്ത് പ്രൊജക്റ്റ് നമ്മൾ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് റിസ്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് സമയം എടുത്ത് ചെയ്യുന്നത്. എല്ലാം നോക്കിയും കണ്ടും പതുക്കെ പതുക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒറ്റയടിക്ക് ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരു മാസത്തിൻ്റെ ഉള്ളിലോ 2 മാസത്തിൻ്റെ ഉള്ളിലോ ഈ സംഭവങ്ങളൊന്നും തീർക്കാൻ കഴിയില്ല. നമ്മൾ പതുക്കെ പതുക്കെ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് ഇപ്പം ഈ ഒരു കട്ടുണ്ടാക്കാൻ തന്നെ എത്ര കാലം എടുത്തു എന്നറിയോ? നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി അവർ കട്ടുണ്ടാക്കാൻ തയ്യാറായതാണ്. ആദ്യം ഇവർ പ്രോമിസ് ചെയ്തൊരു കാര്യമാണ്, പക്ഷേ പിന്നെ അത് അവർ അവിടുന്ന് മാറ്റി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജൊക്കെ കൊടുത്ത് എന്താ വണ്ടി നമ്മൾ കൊണ്ടുപോവാണ്. ഭയങ്കര കാറ്റാണ് ഇവിടെ, ഡ്രസ്സൊക്കെ പാറിക്കൊണ്ടിരിക്കുകയാണ് കാറ്റിൽ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അത്രയും ടൈം എടുത്ത് ചെയ്യണത് അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളേതായാലും ഈ ഒരു പ്രൊജക്റ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഏകദേശം 1 വർഷം 1.5 വർഷം കൊണ്ട് തീർക്കാന്നുള്ളതാണ്. എന്നെങ്കിലേ കഴിയുള്ളൂ, ഇത് പതുക്കെ പതുക്കെ നടക്കുള്ളൂ. അത് ഞങ്ങൾക്ക് അറിയുന്നത് കൊണ്ടും മുന്നേ നമ്മളൊരു സ്കൂൾ ഉണ്ടാക്കിയതിൻ്റെ അനുഭവത്തിലുമാണ് നമ്മൾ ഇത്രയും ടൈം അതിലേക്ക് ഇട്ടേക്കണത്, 1 വർഷം 1.5 വർഷം എന്നുള്ളത് ഇട്ടത്. കാരണം നമ്മൾ പഴയ ഉണ്ടാക്കിയ നമ്മുടെ ചിസസില സ്കൂള് 1.5 വർഷം എടുത്തു. അത് എല്ലാ ഞായറാഴ്ചകളും മാത്രമേ പണി ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വർക്കിംഗ് ഡേയ്സിലൊന്നും അത് പണി ഉണ്ടായിട്ടില്ല. നമ്മൾ ഞായറാഴ്ചകളിൽ ചെന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ടായിരുന്നു പണി ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് 1.5 വർഷമായിട്ടുള്ളത്. അപ്പോൾ ഈ സ്കൂളും എന്തായാലും അത്രയൊക്കെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ ഇൻ്റർലോക്കിൻ്റെ ബ്രിക്സാണ് ഉണ്ടാക്കുന്നത്. ആ ബ്രിക്സിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടവൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. മറ്റേത് സാധാരണ കട്ടയാണെന്നുണ്ടെങ്കിൽ പടവൊക്കെ കുറച്ച് ടൈം എടുക്കും.
ഇന്റർലോക്കിൻ്റെ ബ്രിക്സ് ആണെങ്കിൽ അതിനെക്കാട്ടി കുറഞ്ഞ ടൈം മതിയായിരിക്കും നമുക്ക് ചുമരൊക്കെ കെട്ടി ഉണ്ടാക്കാനും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തായാലും സ്കൂള് പതിയെ പതിയെ പണി നടക്കും. പിന്നെ കുളത്തിൻ്റെ അപ്ഡേഷൻ നമ്മൾ ചെയ്യും കേട്ടോ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുളത്തിൻ്റെ അപ്ഡേഷൻ ചെയ്യാത്തത്, സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുളത്തിൻ്റെ അപ്ഡേഷനായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വരണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ ആടുകളൊക്കെ എന്താണ് കഴിക്കണത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഉണങ്ങിയ ഇലയാണ്, അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഇലകളാണ് അവർ കഴിക്കണമെന്ന് അറിയില്ല. ആടുകൾക്കൊന്നും കഴിക്കാൻ ഇവിടെ ഇലയൊന്നുമില്ല കേട്ടോ. എന്തൊക്കെയോ ഇളം ഇലകളാണ്. എന്നെ കണ്ടപ്പോൾ പോവുകയാണോ ആട്? ആടെ പോവില്ല ആടെ. കണ്ടോ ഈ മരത്തിൻ്റെ ഇളം പച്ച കളർ, അതായത് എന്നാ പച്ച ഇലയല്ല, ഒരു ഏകദേശം ഒരു വാടിയ ഇലയൊക്കെയാണ് ഈ ആട് കഴിക്കണത്. ഞാൻ പലപ്പോഴും വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഈ ആടൊക്കെ എന്താണ് കഴിക്കണത്. അതായത് നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇവിടെ പുല്ലും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഇവരെന്താ കഴിക്കണതെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഉണങ്ങിയ ഇല, ഇളം പച്ച ഇല, ഏതൊക്കെയൊക്കെയോ ഇലകളാണ് കഴിച്ച് വിശപ്പടക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സ്ഥലം നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇവിടെ പുല്ലും ഇല്ല ഒന്നുമില്ല. ഉള്ള പുല്ലും ചെടിയൊക്കെയാണെന്ന് എനിക്ക് ഉണങ്ങി നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ മലാവിയിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്, അതായത് മഴയൊന്നുമില്ല. 2 മാസം കഴിഞ്ഞ് നവംബർ ലാസ്റ്റോ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റൊക്കെ ആയിട്ട് ഇവിടെ മഴക്കാലം തുടങ്ങും കേട്ടോ. അപ്പോഴാണ് ഇവിടുത്തെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ചെടികൾക്കും ഒക്കെ ഒരു ഉണർവ് വരുള്ളൂ വെള്ളം വരുമ്പോൾ. കാരണം മഴയെ മാത്രം ആശ്രയിച്ചിട്ടുള്ള ആൾക്കാരും ജീവികളും കൃഷികളും ഒക്കെയാണ് ഇവിടെ ഈ ഒരു സ്ഥലത്തുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ നമ്മുടെ സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ അവിടെ നിന്ന് ട്രിപ്പ് കൊണ്ടുവരുന്നേ ഉള്ളൂ, വണ്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ എത്തി. ഇവിടെ വന്ന് കട്ടയൊക്കെ നോക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. എത്ര അവർ പറഞ്ഞത് 3 ട്രിപ്പ് ഓൾറെഡി അടിച്ചിട്ടുണ്ട്, നാലാമത്തെയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നാൽ കട്ടയും കൂടി കണ്ടിട്ട് തിരിച്ച് പോവാന്ന് വിചാരിച്ചു. കാരണം ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് വേണം എനിക്ക് പാത്രമൊക്കെ വാങ്ങാൻ. നമ്മൾ സ്കൂളിൽ ഫുഡ് ഫീഡിങ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ കഴിഞ്ഞ കിച്ചണൊക്കെ ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ തുറക്കാനായി. എനിക്ക് തോന്നുന്നു ഈ മാസം 16-ാം തീയതിയാണ് സ്കൂൾ തുറക്കണത്. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും നമുക്ക് പാത്രം കൊണ്ടുവരാം. 2 വലിയ 80 ലിറ്ററിൻ്റെയോ 90 എത്ര ലിറ്ററിൻ്റെ വലിയ പാത്രമാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ടെണ്ണം മേടിക്കണം. അപ്പോൾ അതിനുവേണ്ടി പോണേരെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് 2 പാത്രം വേണമെന്നുള്ളത്. അപ്പോൾ അവിടുന്ന് പാത്രം മേടിക്കാനൊക്കെ പോകണം. അപ്പം ഇന്ന് അതിൻ്റെ പരിപാടിയൊക്കെ ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്കൂളിൽ വന്ന് കട്ട കൊണ്ടുവന്നിട്ട് നോക്കിയിട്ട് പോകാമെന്ന്. അപ്പോൾ അതിൻ്റെ ബേക്കിൽ കിടക്കുന്ന കട്ടയൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളതാണ്. അത്യാവശ്യം ഇപ്പോൾ ഒരു 6000 കട്ട ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി 2000 കൂടെ വരുമ്പോൾ 8000 കട്ടയായി. പിന്നെ ഇന്ന് പിന്നെയും ഒരു 2 ട്രിപ്പും കൂടി ആയിരിക്കും. അപ്പോൾ ടോട്ടൽ എത്രയാ, 12,000 ആയി. കാരണം 6 ട്രിപ്പ് അടിക്കുന്നുണ്ട്. 6 ട്രിപ്പിൽ 2000 കട്ട വെച്ച് പോകുമ്പോൾ 12,000 കട്ട ഇപ്പോൾ എത്തും, ഇന്നുകൊണ്ട് എത്തും. പിന്നെ ബാക്കിയുള്ള കട്ടകൾ ഒരു വില്ലേജും കൂടെ അവിടെ റിമൈനിങ് ഉണ്ട്, അവിടുന്ന് ആ കട്ട എടുക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കട്ടകളൊക്കെ ഈ സ്കൂളിൻ്റെ അടുത്തുള്ള ഏരിയയിൽ നിന്നാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഇന്നുകൊണ്ട് 12,000 കട്ട നമുക്ക് ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ ഈ 12,000 കട്ടയും കൂടെ വന്നിട്ട് വേണം എന്താ പറയുക, നമ്മുടെ ബ്രിക്കിൻ്റെ വർക്ക്, അതായത് ഫൗണ്ടേഷൻ്റെ ബാക്കിയുള്ള വർക്ക് തുടങ്ങാൻ. കാരണം 2 സൈഡ് കെട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കട്ട കഴിഞ്ഞും കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയധികം കട്ട ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതേ കട്ടകൾ കണ്ടോ, ഇഷ്ടംപോലെ കട്ട വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്കട്ടിലെ കൊണ്ടുവരുന്ന വെച്ചാൽ ഇത്രയൊന്നും ഇവിടെ എത്തൂലായിരുന്നു. എന്തായാലും കുറച്ച് പൈസ കൊടുത്താലും വേണ്ടിയില്ല, സാധനം ഇവിടെ എത്തിയല്ലോ. ഇത്രയധികം കട്ട വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത കട്ടകൾ തന്നെയാണ് കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ളതും കുഴപ്പമില്ലാത്തതായിട്ടുള്ള കട്ടകളാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്നൊരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വന്നതാട്ടോ. എല്ലാവരും കുറേ പേരെയും വിചാരിക്കണ്ടാവും നമ്മൾ സ്കൂളിൻ്റെ പണി നിർത്തിയോ, എന്താണ് നമ്മളൊന്നും അപ്ഡേഷൻ ഇടാത്തതെന്നൊക്കെ വിചാരിക്കണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങോട്ട് വരാഞ്ഞത്. പിന്നെ ഈ കട്ടയൊക്കെ ആയി കിട്ടും വേണമായിരുന്നു, അത് ചുട്ടൊക്കെ എടുത്ത് വരണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ എന്തായാലും കട്ടകൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്കൊരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.